പ്രശസ്ത നാടക നടൻ എം സി കട്ടപ്പന എന്നറിയപ്പെടുന്ന കട്ടപ്പന മരങ്ങാട്ട് എം സി ചാക്കോ നിര്യാതനായി. വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. സംസ്കാരം ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന ദേവാലയ സെമിത്തേരിയിൽ നടക്കും.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ആറ്റിങ്ങൽ ദേശാഭിമാനി തിയേറ്റേഴ്സിന്റെ പുണ്യതീർത്ഥം തേടി എന്ന പ്രൊഫഷണൽ നാടകത്തിലാണ് ആദ്യമായി എം സി കട്ടപ്പന അഭിനയിച്ചത്. തുടർന്ന് മുപ്പതോളം പ്രൊഫഷണൽ നാടകങ്ങളിലായി ഏഴായിരത്തിലധികം വേദികളിൽ അഭിനയിച്ചു. രണ്ടായിരത്തിയേഴിൽ കൊല്ലം അരീനയുടെ ആരും കൊതിക്കുന്ന മണ്ണ് എന്ന നാടകത്തിലെ അഭിനയത്തിന് മികച്ച നടനുള്ള സംസ്ഥാന സർക്കാരിന്റെ അവാർഡ് ലഭിച്ചു. രണ്ടായിരത്തി പതിനാലിൽ കേരള സംഗീത നാടക അക്കാദമിയുടെ അഭിനയശ്രീ പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തി. കാഴ്ച, പകൽ, പളുങ്ക്, നായകൻ തുടങ്ങിയ സിനിമകളിലും ഇരുപത്തിയഞ്ചോളം സീരിയലുകളിലും എം സി കട്ടപ്പന അഭിനയിച്ചിട്ടുണ്ട്.
നിയമപരമായി കുട്ടിയെ കൂടെ നിർത്തണമെങ്കിൽ അവനെ ദത്തെടുക്കണം. ഇനി അങ്ങനെ ചിന്തിച്ചാൽ പോലും നൂലാമാലകളേറെയാ.
മഹിയോട് കാര്യം തുറന്നു പറയണം.
വേണ്ട, അവനത് അറിയരുത്. അവനെന്നല്ല മറ്റാരും അറിയരുത്. വേലുത്തമ്പിയോട് പോലും ഞാൻ വസ്തു വാങ്ങുന്നു എന്നേ പറഞ്ഞിട്ടുള്ളൂ, മറ്റൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ കൈമള, ഞങ്ങൾ തമ്മിൽ ബിസിനസ് കാര്യം സംസാരിക്കുന്നിടത്ത് മോൻ വേണ്ട.
വേണ്ട, പക്ഷെ കാര്യങ്ങൾ കൈവിട്ടു പോകും.
ഒരു വിലയും പറഞ്ഞു.
വല്ല അഡ്വാൻസോ കരാറോ വല്ലതും?
വാക്കാൽ കരാറായി.
വാക്കല്ലേ ഉള്ളൂ.
അച്ഛാ, ഇപ്പൊ ആ കടപ്പുറം വാങ്ങിക്കേണ്ട ആവശ്യം എന്താ നമുക്ക്?
ആവശ്യമുണ്ട്. ഇവൻ വേലുത്തമ്പി പാവമാ. പൊന്നുമോളെ, ഞാൻ നിന്റെ കാല് പിടിച്ചപേക്ഷ.
അച്ഛൻ ഇവരുടെ കാല് പിടിക്കുന്ന കാര്യം എന്താ?
വാർദ്ധക്യ സഹജമായ അസുഖത്തെ തുടർന്ന് ഏറെ നാളായി ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹത്തിന്റെ വേർപാട്. സംസ്കാരം ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന ദേവാലയ സെമിത്തേരിയിൽ നടക്കും. കടമ്മനിട്ട ചാന്തുകാവ് കുടുംബാംഗമായ സാറാമ്മയാണ് ഭാര്യ. അജിത സോണി, അമൃത ടി വി ഇടുക്കി ജില്ലാ ലേഖകൻ എം സി ബോബൻ എന്നിവരാണ് മക്കൾ. പുറ്റടി ചിറയിൻമാലിയിൽ സോണി, ഉപ്പുതറ മണ്ണഞ്ചേരി സുനി എന്നിവരാണ് മരുമക്കൾ. പ്രിയ എം സി കട്ടപ്പനയ്ക്ക് ഹൈറേഞ്ച് ന്യൂസിന്റെ ആദരാഞ്ജലികൾ.